കണ്ണൂരിന്റെ പുണ്യമായി ശബരിമല അയ്യപ്പ ഭക്തന്മാർക്കായി ഇടത്താവളവും അന്നദാനവും മാതൃകയായി മാറുന്നു. കഴിഞ്ഞ നവംബർ പതിനെട്ടിന് ഉപ്പള കൊണ്ടാവൂർ ശ്രീ നിത്യാനന്ദ യോഗം ആശ്രമത്തിലെ ശ്രീ യോഗാനന്ദ സരസ്വതി സ്വാമിജി തളാപ്പ് ശ്രീ സുന്ദരേശ്വര ക്ഷേത്രാങ്കണത്തിൽ ഉദ്ഘാടനം ചെയ്ത ഇടത്താവളവും അന്നദാനവും ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർക്കാണ് ആശ്വാസമേകിയത്. അഖില ഭാരത അയ്യപ്പ സേവാ സംഘം പ്രവർത്തകരാണ് രാവിലെ ലഘുഭക്ഷണവും ഉച്ചയ്ക്കും രാത്രിയും അന്നദാനവും ഇടത്താവളവും ശബരിമല തീർത്ഥാടകർക്കായി ഒരുക്കുന്നത്. ഇതുവരെ പതിനായിരങ്ങളാണ് കണ്ണൂരിന്റെ ആതിഥ്യം സ്വീകരിച്ച് തീർത്ഥാടനം കഴിഞ്ഞ് മടങ്ങിയത്. നാനാജന വിഭാഗങ്ങളിൽ നിന്നുള്ള സാമ്പത്തിക സഹായത്തോടെയാണ് ഈ ബൃഹത് പദ്ധതി ചെയ്യുന്നത്. കഴിഞ്ഞ വർഷവും വൻ വിജയമായിരുന്നു അന്നദാനം. ഇത്തവണ തീർത്ഥാടകർ ഏറിയിട്ടുണ്ടെന്ന് സംഘാടകർ പറഞ്ഞു. കണ്ണൂരിലെ വിവിധ പാർട്ടി നേതാക്കളും ബഹുജനങ്ങളും സമൂഹ അന്നദാനത്തിൽ പങ്കെടുക്കാനായി തിങ്കളാഴ്ച ഉച്ചയോടെ അന്നദാന പന്തലിലെത്തി. വിഭവ സമൃദ്ധമായ പായസം ഉൾപ്പെടെയുള്ള സദ്യ നൽകിയാണ് സംഘാടകർ അതിഥികളെ സ്വീകരിച്ചത്. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ കരീം ചേലേരിയുടെ നേതൃത്വത്തിലാണ് നേതാക്കളെത്തിയത്. കണ്ണൂരിന്റെ മതസാഹോദര്യത്തിന്റെ പ്രതീകമാണ് തളാപ്പ് അമ്പലമുറ്റത്ത് അയ്യപ്പ തീർത്ഥാടകർക്കൊരുക്കിയ അന്നദാനവും ഇടത്താവളവുമെന്ന് അബ്ദുൽ കരീം ചേലേരി പറഞ്ഞു. മുൻ mayor T O Mohanan, deputy mayor T Indira, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ, മമ്പറം ദിവാകരൻ തുടങ്ങിയവർ സർവകക്ഷി സംഘത്തിൽ പങ്കെടുത്തു. ജനുവരി പത്തൊമ്പതിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നടക്കുന്ന സമൂഹ സദ്യയോടെ പരിപാടി സമാപിക്കും.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്ത്? മാസം ഒരു ലക്ഷം രൂപ സ്റ്റൈഫൻഡോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ? അതും ജർമ്മനിയിൽ. പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം, പറക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Euroleap Immigration Consultancy, German Language Institute, Kannur, Thrissur and Kollam. Phone seven three five six nine five eight seven eight four, nine four double zero one double zero four double nine.